അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. തങ്ങപ്പാപ്പ ഈ വേദിക്ക് കടന്നു വന്നപ്പോ എല്ലാവരും തങ്ങപ്പാപ്പാനൊന്ന് നീച്ചു നിൽക്കാണ്ട് ബഹുമാനിച്ചു. നിങ്ങൾ രണ്ടാളും മാത്രം ഇന്നൊന്നും ബഹുമാനിച്ചില്ല. ഇന്നത്തെ ദുആയിൽ നിങ്ങളെ ഞങ്ങൾ ഉൾപ്പെടുത്തൂല കേട്ടോ.
തങ്ങപ്പാപ്പ നിങ്ങളങ്ങനെ പറയില്ലേ, ഞങ്ങൾ കണ്ടിട്ടില്ല.
നിങ്ങൾ കാണാതിരിക്കോ? ആയിരത്തി ചില്ലാൻ ആൾക്കാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. നിങ്ങൾ രണ്ടാളും മാത്രം കാണാതിരുന്നു പറഞ്ഞാല് ഇൻഷാ അല്ലാ ഓരോരുത്തരായി ചികിത്സക്ക് വന്നവർ വരിക. മൂന്ന് മിനിറ്റ് നേരെ ഓരോരുത്തർക്ക് സമയം നമ്മൾ അനുവദിക്കണുള്ളൂ ചികിത്സക്ക്. ഓരോരുത്തരായിട്ട് കടന്നു വരിക ഇൻഷാ അല്ലാ. നമുക്ക് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാം.
തങ്ങൾ പാപ്പ, ഞങ്ങളെ വാർഡിലെ ഞാൻ സ്ഥാനാർത്ഥിയാണ്. എനിക്ക് ജയിക്കണം.
അപ്പൊ ഇക്കുറി നിങ്ങൾ സ്ഥാനാർത്ഥിയാണല്ലേ, നിങ്ങൾ ജയിക്കും, അതിലൊന്നും വിഷമിക്കണ്ട. നിങ്ങളിപ്പോ ഏത് പഞ്ചായത്തിൽ എത്രാമത്തെ വാർഡാണെന്നൊന്ന് പറഞ്ഞാൽ നന്നായിരുന്നു.
പൊന്മള പഞ്ചായത്തിലെ ഇരുപത്തിരണ്ടാം വാർഡിലാണ് ഞാൻ മത്സരിക്കുന്നത്.
ഇരുപത്തിരണ്ടാം വാർഡിൽ നിങ്ങൾ എതിർ സ്ഥാനാർത്ഥിന്റെ പേരൊന്ന് പറയണം.
മൈമൂനത്താണ് പേര്.
ഈ തേങ്ങ വീട്ടിൽ ചെന്നതിന് ശേഷം ഉപയോഗിക്കാത്തൊരടുപ്പിൽ വെക്കുക. റിസൾട്ട് അറിയുന്ന രാവിലെ ഇത് ഒഴുകുന്ന വെള്ളത്തിൽ ഒഴുക്കിയാണ് കളയണം. ഇത് പിടിച്ചോളൂ.
ഇത് മാത്രം ചെയ്താൽ മതിയോ തങ്ങൾ പാപ്പ?
പോരാ, ഇതടക്കം മൂന്ന് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഞാൻ ഈ തരുന്ന കോഴിമുട്ട എതിർ സ്ഥാനാർത്ഥിൻ്റെ അടുക്കളയുടെ ഭാഗത്ത് സ്റ്റെപ്പിൻ്റെ അവിടെ പൊട്ടിച്ചിട്ട് അവിടെ ഇടുക. അത് നിങ്ങൾ ചെയ്യണം. നിങ്ങൾ ചെയ്തില്ലെങ്കിൽ വേറെ ആരെങ്കിലും വിട്ടിട്ട് ചെയ്യിച്ചാലും മതി. പിന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ, എത്ര വോട്ടർമാരുണ്ട് നിങ്ങളെ വാർഡിൽ?
ആയിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് വോട്ടർമാരുണ്ട്.
ഏകദേശം എത്ര വീടുകളുണ്ടാവും നിങ്ങളെ വാർഡിൽ? വോട്ടർമാരുള്ള വീടുകളാണ് ചോദിക്കേണ്ടത് കേട്ടോ.
മൊത്തമായിട്ടുള്ളതേ മുന്നൂറ്റി ഇരുപത്തേഴ് വീടുകളാണ്.
മുന്നൂറ്റി ഇരുപത്തിയേഴ് വീടുകളുണ്ടല്ലേ. അപ്പം നിങ്ങൾ ഇവിടുന്നിട്ട് ഇറങ്ങി പോകുന്ന സമയത്ത് ആ ഫ്രണ്ടിൽ ഒരു ഉസ്താദ് ഇരിക്കുന്നുണ്ടാവും. അവിടുന്ന് ഒരു മുന്നൂറ്റി ഇരുപത്തിയേഴ് കാടമുട്ട വാങ്ങുക, മന്ത്രിച്ചൂതി വെച്ചതാണ്. അത് ഓരോ വോട്ടറുടെ വീട്ടിൽ ചെല്ലുമ്പോഴും ഫ്രണ്ട് സ്റ്റെപ്പിൻ്റെ ഭാഗത്ത് ഒട്ടിച്ചിടുക. വോട്ട് ചോദിക്കാൻ പോകുമ്പോൾ ചെയ്താൽ മതി. അത് നിങ്ങൾ ചെയ്താൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ വിജയിക്കും. വിജയിച്ചതിന് ശേഷം തങ്ങൾ പാപ്പാൻ വന്ന് ഒന്നും കൂടി കാണണം.